എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ P G level കെമിസ്ട്രിയുടെ rank file available ആണ്. അപ്പൊ അത് നമ്മൾ ആദ്യം പറഞ്ഞത് നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നായിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായ കാര്യം, ഈ സയന്റിഫിക് ഓഫീസിന്റെ കോഴ്സ് ഇപ്പോൾ റണ്ണിങ് അല്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പൊ അവരെല്ലാവരും വന്ന് സാറേ ഞങ്ങൾ ഓൾറെഡി അവിടെ പഠിച്ചവരാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ കുട്ടികളെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പം ആവശ്യമുള്ള എല്ലാവർക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഏകദേശം ഒരു രണ്ടായിരത്തിലധികം ചോദ്യങ്ങളും അതിന്റെ ഡിസ്കഷനുമാണ്. KERALA P S സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നെറ്റിന്റെയും ഗേറ്റിന്റെയും ഒക്കെ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒപ്പം എക്സ്പ്ലനേഷൻ ഉണ്ട്. അതായത് ആത്മാർത്ഥമായിട്ടാണ് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. H S T chemistry പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട് ഇപ്പം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോഴ്സിൽ ഒരുപാട് അധികം കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതിന് കാരണം അവർക്കറിയാം ഓരോ മൊഡ്യൂൾ പഠിക്കുമ്പോഴും വെറുതെ പഠിച്ചിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. KERALA P S സിയുടെ ചോദ്യം പാറ്റേൺ അറിയണം, അവർ എങ്ങനെയാണ് മുൻവർഷം ചോദിച്ചെന്ന് അറിയണം, അതിന്റെ കുറെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. അതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. അതിനുവേണ്ടി തന്നെയാണ് ഈ റാങ്ക് ഫയൽ ചെയ്യുന്നതും. നൂറ് ശതമാനം ഉപകാരപ്പെടും. ഓരോ മൊഡ്യൂൾ പഠിക്കുന്നു, മാക്സിമം ചോദ്യങ്ങൾ ചെയ്യുന്നു, അതിന്റെ എക്സ്പ്ലനേഷൻ പഠിക്കുന്നു. ഇങ്ങനെ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എന്താകും? KERALA P S സിയുടെ എക്സാം പാറ്റേൺ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പുതിയ രീതികളെല്ലാം നിങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും. നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ കെമിസ്ട്രി ബേസ് ചെയ്തിട്ടുള്ള രണ്ട് കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പി ജി ലെവൽ ഏതൊക്കെയാ? H S T കെമിസ്ട്രിയും SCIENTIFIC OFFICER എന്താണ് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയും. ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നു. കാരണം എന്താ? കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്ഥിരമായിട്ട് ഒന്നാം റാങ്കിൽ നേടുന്ന സ്ഥാപനം. ഇക്കഴിഞ്ഞ SCIENTIFIC OFFICER കെമിസ്ട്രിക്ക് ഒന്നാം റാങ്ക് നേടി. പത്തിൽ ആറ് പേര് പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. അപ്പോൾ തന്നെ ചിന്ത വരും, ഇവിടെ പഠിച്ച ജോലി കിട്ടും. പത്തിൽ ആറ് പേരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലല്ലേ, അതുകൊണ്ട് ഇവിടെ പഠിച്ച് ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് ജോലി കിട്ടും. ആ ഒരു വിശ്വാസമാണ് നിങ്ങളെ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. കാരണം എന്താ? കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, റിവിഷൻ ഉണ്ടാകും, ഇപ്പൊ റാങ്ക് ഫയലും ഉണ്ട്. അപ്പോൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ വാങ്ങുക. പിന്നീട് പ്രിന്റിങ് നടക്കത്തില്ല. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. Thank you.